ഗാസയിൽ കരയാക്രമണം ആരംഭിച്ചതിന് പിന്നാലെ യുദ്ധമുഖത്ത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും മറ്റൊരു നിർണായക നീക്കം കൂടി ഉണ്ടായിരിക്കുന്നു. രാജ്യത്തിന്റെ ഉള്ളിലേക്ക് കടന്നെത്തുന്ന എതിർ മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ആദ്യത്തെ high power laser interceptor system വിജയകരമായി പരീക്ഷിച്ചുവെന്ന് ഈ വർഷം അവസാനത്തോടെ സൈനികമായ ഉപയോഗത്തിനായി തയ്യാറായി കഴിഞ്ഞതായും ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം വെളിപ്പെടുത്തി. ഇസ്രായേലിന്റെ ഡയറക്റ്റ് എനർജി എയർ ഡിഫൻസ് സിസ്റ്റമായ അയൺ ബീമിന്റെ ഏറ്റവും പുതിയ പതിപ്പാണിതെന്നാണ് report. High power laser interceptor system ഏറ്റവും ഫലപ്രദവും യുദ്ധത്തിൽ വിജയകരമായി പരീക്ഷിച്ചതാണെന്നും ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഇസ്രായേൽ സൈനിക പ്രതിരോധ ശക്തികളിലേക്ക് പുതുതലമുറ ആയുധം കൂടി എത്തുന്നതോടെ രാജ്യം കൂടുതൽ സുരക്ഷിതമാകുമെന്നാണ് നേതൃത്വരുടെ വിശ്വാസം. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ഇസ്രായേലി പ്രതിരോധ സാങ്കേതികവിദ്യ കമ്പനിയായ റാഫേൽ അഡ്വാൻസ് ഡിഫൻസ് സിസ്റ്റംസ് ലിമിറ്റഡാണ് ലേസർ അധിഷ്ഠിത അയൺ ബീം വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പ്രധാനമായും മോർട്ടാറുകളും റോക്കറ്റുകളെയും ഡ്രോണുകളെയും ഒക്കെ തടയുന്നതിനാണ് അയൺ ബീം സംവിധാനം ലക്ഷ്യമിടുന്നത്. റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ പ്രതിരോധിക്കുന്നതിനായി ഇസ്രായേലിന്റെ പക്കലുള്ള ആകാശ പ്രതിരോധ സംവിധാനങ്ങളായ Iron Dome, David Sling, Arrow anti missile systems എന്നിവയ്ക്ക് പുറമെ അധികമായുള്ള സംരക്ഷണം ഒരുക്കുന്നതിനായാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. അതേപോലെ അയൺ ബീമിന്റെ പ്രവർത്തനങ്ങൾക്ക് ചെലവ് തീരെ കുറവാണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിലവിലുള്ള അയൺ ഡോമിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു റോക്കറ്റ് ഇന്റർസെപ്റ്ററിനായി ചുരുങ്ങിയത് $50,000 വീതം ചെലവിടേണ്ടിയിരുന്നു. മറ്റു ഉയർന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഓരോ തവണയും പ്രവർത്തിപ്പിക്കുന്നതിനായി $20 ലക്ഷം വരെയും ചെലവ് നേരിടേണ്ടിയിരുന്നു. എന്നാൽ അയൺ ബീം ലേസർ സംവിധാനത്തിന് ഇത് ഏതാനും ഡോളറുകളിലേക്ക് ചുരുക്കാൻ കഴിയുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ആധുനിക യുദ്ധരീതികളെ എന്നേക്കുമായി മാറ്റിമറിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അയൺ ബീം ലേസർ സിസ്റ്റംസ് ഈ ആഴ്ച തുടക്കത്തിലാണ് റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് പുറത്തിറക്കിയത്. ഇതിനകം ചെറിയ ശേഷിയിലുള്ള ഹ്രസ്വദൂര ലേസർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ലോകത്താദ്യമായിട്ടാണ് high power laser air interception system ഉപയോഗത്തിൽ വരുന്നതെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം ഡയറക്ടർ ജനറൽ അമീർ ബറാം അവകാശപ്പെട്ടു. നിലവിലെ വ്യോമ പ്രതിരോധം എങ്ങനെ? നിലവിൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധത്തിന്റെ ഭാഗമായി മൂന്ന് തലത്തിലുള്ള പ്രതിരോധമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതിൽ ഹ്രസ്വദൂര മിസൈൽ പ്രതിരോധത്തിനായി അയൺ ഡോം സംവിധാനവും മധ്യദൂര മിസൈൽ ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിനായി ഡേവിഡ് സ്ലിങ്ങും ദീർഘദൂര മിസൈൽ പ്രതിരോധത്തിനായി the ആരോ സംവിധാനവുമാണ് വിന്യസിച്ചിരിക്കുന്നത്. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഡ്രോണുകളും ചെറിയ മോർട്ടാറുകളും റോക്കറ്റുകളും നേരിടുന്നതിനായി അയൺ ബീം ലേസർ സിസ്റ്റം കടന്നുവരുന്നത്. ഇതോടെ പരമ്പരാഗത മിസൈൽ വേധ സംവിധാനങ്ങൾ കാരണം യുദ്ധത്തിനിടെ ഉണ്ടാകുന്ന ഭാരിച്ച സാമ്പത്തിക നഷ്ടം വൻതോതിൽ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ഇസ്രായേൽ മുൻ പ്രധാനമന്ത്രി നഫ്താലി ബെനറ്റ് പറഞ്ഞത്. അയൺ ബീം വൈകാതെ തന്നെ പുറത്തിറക്കുമെന്ന് ഇസ്രായേൽ നേരത്തെ അറിയിച്ചിരുന്ന കാര്യമാണ്. ഹിസ്ബുള്ളയുമായുള്ള യുദ്ധസമയത്തായിരുന്നു ഇസ്രായേൽ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. ഗാസയിൽ കരയുദ്ധം രൂക്ഷം. 2 വർഷത്തെ യുദ്ധത്തിനിടയിലെ ഏറ്റവും കഠിനമായ ദിവസങ്ങളിലൂടെയാണ് ഗാസ നഗരം മുന്നോട്ട് പോകുന്നതെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഗാസ സിറ്റിയിൽ ഇസ്രായേലിലെ കനത്ത ബോംബാക്രമണമാണ് നടക്കുന്നത്. ടാങ്കുകളും കവചിത വാഹനങ്ങളുമായാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ നീക്കം. ഇതോടെ ഗാസ സിറ്റിയിൽ നിന്ന് പതിനായിരക്കണക്കിന് പേരാണ് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യുന്നത്. പലായനം ചെയ്യാൻ തുറന്നു നൽകിയ അൽ റഷീദ് സ്ട്രീറ്റിൽ ജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 65,000-ലധികം പേർ ഇതിനോടകം ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഏകദേശ കണക്ക്. അതിനിടെ ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തുകയാണെന്ന് ആരോപിച്ച് ഐക്യരാഷ്ട്ര സംഘടന രംഗത്തെത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന നിയോഗിച്ച മനുഷ്യാവകാശ കൗൺസിലിന്റെ വിദഗ്ധ സംഘമാണ് ഇസ്രായേൽ ഗാസയിൽ വംശഹത്യ നടത്തുകയാണെന്ന് റിപ്പോർട്ട് നൽകിയത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.